ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മാത്സിൻ്റെ പി വൈ ക്യു സീരീസിലെ രണ്ടാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ചോദ്യം X minus Y equal to അഞ്ച്, X square minus Y square സമം അമ്പത്തിയഞ്ചായാൽ വൈയുടെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, നമുക്കിവിടെ തന്നിട്ടുണ്ട് എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് അഞ്ചും X square minus Y square equal to എത്രയാണ്? അൻപത്തി അഞ്ചെന്നും തന്നിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്, X square minus Y square എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് X plus Y into X minus Y ആണ്. ഇത് കാണാതെ പഠിച്ചേക്കണം, പല പല പരീക്ഷയിലും ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ X square minus Y square എന്ന് പറഞ്ഞാൽ X plus Y into X minus Y ആണ്. അപ്പോൾ ഇതിവിടെ വിലയൊന്ന് ഇട്ട് കൊടുക്കാം. X square minus Y square എത്രയാണ്? അൻപത്തി അഞ്ചെന്നവിടെ കൊടുത്തു. എക്സ് പ്ലസ് വൈ എത്രയാണ്? അത് അറിയത്തില്ല, അത് അതേപോലെ തന്നെ എഴുതുക, എക്സ് പ്ലസ് വൈ എന്ന് തന്നെ എഴുതുക. ഇവിടെ എന്താണ്? X minus Y, X minus Y എത്രയാ? അഞ്ച്. ഇനി നോക്കിക്കേ, എക്സ് പ്ലസ് വൈയെ ഇവിടെ നിർത്തുമ്പം ഈ അഞ്ചിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് പോവാം. ഇവിടെ ഇടയ്ക്ക് വരുന്ന ചിഹ്നം എന്താണ്? ഇൻറ്റു ആണ്. അപ്പം ഈ ഗുണിക്കുന്നത് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും. അപ്പം എന്താവും? അൻപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് equal to X plus Y എന്ന് എഴുതാം. അപ്പം എത്രയാണ്? പതിനൊന്ന് സമം എക്സ് പ്ലസ് വൈ. അപ്പം നമുക്ക് കിട്ടി എക്സ് പ്ലസ് വൈ, രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ ഉത്തരം പതിനൊന്നും രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചാൽ ഉത്തരം എത്രയാണ്? അഞ്ചും എന്നറിയാം. നമ്മളോട് പറഞ്ഞിരിക്കുന്ന വൈയുടെ വില കാണാനാണ്. അപ്പം നമ്മുടെ എന്ത് ചെയ്യണം? നമ്മൾ വൈയുടെ വില കാണാൻ അപ്പോൾ നമ്മൾ കൂട്ടുവാണെങ്കിൽ ഇവിടെ പ്ലസ് വൈയും മൈനസ് I Y ആയതുകൊണ്ട് അത് ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ചാൽ മതി. എക്സിന്ന് എക്സ് പോയാൽ എത്രയാണ്? Zero. Y minus minus Y ആകുമ്പോൾ അവിടെ പ്ലസ് ആവും. അപ്പോൾ വൈ പ്ലസ് വൈ എന്ന് പറയുമ്പോൾ എത്രയാണ്? പ്ലസ് ടു വൈ ആവും. രണ്ട് വൈ സമം എത്രയാണ്? പതിനൊന്നിൽ നിന്ന് അഞ്ച് പോയാൽ എത്രയാണ്? ആറ്. അപ്പോൾ രണ്ട് വൈ സമം ആറാണെങ്കിൽ വൈ സമം നമുക്ക് എങ്ങനെ എഴുതാം? ആറ് ബൈ രണ്ട്. ആറ് ബൈ രണ്ട് എത്രയാണ്? മൂന്നാണ്. അപ്പോൾ വൈയുടെ ഉത്തരം നമുക്ക് കിട്ടി മൂന്ന്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു മട്ടത്രികോണത്തിന്റെ കർണം ഒന്നും വൺ ബൈ ടു മീറ്ററും മറ്റൊരു വശം വൺ ബൈ ടു മീറ്ററുമായാൽ അതിൻ്റെ ചുറ്റളവ് എന്താ? അപ്പം ആദ്യമായിട്ട് അറിഞ്ഞിരിക്കുക, മട്ടത്രികോണത്തിന്റെ ചുറ്റളവ് കാണാമെന്ന് പറഞ്ഞാൽ വശങ്ങളുടെ മീറ്റർ, വശങ്ങളുടെ നീളമെല്ലാം കൂടെ കൂട്ടിയാൽ മതി. പക്ഷേ ഇവിടെ കർ മട്ടത്രികോണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോണ് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അതിൻ്റെ കർണം ഒന്നും വൺ ബൈ ടു ആണെന്ന് തന്നിട്ടുണ്ട്. മറ്റൊരു വശം ഏത് വശം വേണമെങ്കിലും ആകാം. ഇത് വൺ ബൈ ടു ആണ്, അര മീറ്ററുമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഈ വശം നമ്മൾ കണ്ടുപിടിക്കണം. ഈ വശം കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ചുറ്റളവ് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇനി നോക്കിക്കേ, നമുക്കറിയാം ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശം കാണുന്നത്. അപ്പോൾ കർണം സ്ക്വയർ സമം എന്താണ്? കർണം സ്ക്വയറിന് നമുക്ക് എങ്ങനെ എഴുതാം? കർണം കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്നാണ് ഇക്വേഷൻ അല്ലേ? അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ കർണമാണെങ്കിൽ ഒന്നും വൺ ബൈ ടു ആണ്. ഇത് മിശ്രഭിന്നമാണ്. ഇതിനെ വിഷമഭിന്നം ആക്കുമ്പം രണ്ടും ഒന്നുകൂടെ ഗുണിക്കുക, രണ്ടാണ് ഈ ഒന്ന് കൂട്ടുക. അപ്പോൾ എത്രയാണ്? മൂന്ന്. മൂന്ന് ബൈ രണ്ടെന്ന് കിട്ടുന്നു. ഇനി വൺ ബൈ ടു അതേപോലെ തന്നെ. അപ്പം നമുക്കൊന്ന് നോക്കാം. അതായത് മൂന്ന് ബൈ രണ്ട് the whole square minus one by two the whole square ചെയ്യുക. മൂന്നിൻ്റെ സ്ക്വയർ ഒൻപത്, ഒൻപത് ബൈ നാല് മൈനസ് ഒന്ന് ബൈ നാല് സമം എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? എട്ട് ബൈ നാലെന്നാണ് വരുന്നത്. ഇതിനെ നമുക്കൊന്ന് ചെറുതാക്കുവാണെങ്കിൽ നാലിനെ നാല് കൊണ്ട് അടിച്ചാൽ ഒന്ന് വരുന്നു. എട്ടിൽ നാല് എത്ര വട്ടം അടങ്ങിയിട്ടുണ്ട്? രണ്ട് വരുന്നു. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? കർണം സ്ക്വയർ ആണ്. കർണം കർണമല്ല, ലംബം സ്ക്വയർ ആണ്. സോ ലംബം സ്ക്വയർ ആണ് കണ്ടുപിടിച്ചത്. കർണത്തിൽ നിന്നും പാദം സ്ക്വയർ നമ്മൾ കുറച്ചപ്പം ലംബം സ്ക്വയർ കിട്ടി. അപ്പം ലംബം എത്രയാണ് വരുന്നത്? ഇതിൻ്റെ റൂട്ട് റൂട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് ടു ആണ് വരുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നോക്കുവാണെങ്കിൽ റൂട്ട് ടുവിൻ്റെ വില തന്നിട്ടുണ്ട് ഒന്ന് പോയിൻറ്റ് നാല് ഒന്നെന്ന് കിട്ടി. അപ്പോൾ ആ സൈഡിൻ്റെ വില നമുക്ക് കിട്ടി ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി ചുറ്റളവ് കാണാൻ. അപ്പോൾ ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് അധികം ഒന്നും, അതായത് അര. അപ്പോൾ എത്രയാണ് വരുന്നത്? ഒന്നര. ഒന്നരയുടെ കൂടെ എത്ര കൂടെ കൂട്ടണം? അരയുടെ കൂട്ടണം. ഒന്നരയുടെ കൂടെ അരയോടെ കൂട്ടിയാൽ എത്രയാണ്? രണ്ടാണ്. അപ്പം രണ്ടിൻ്റെ കൂടെ എത്ര കൂടെ കൂട്ടണം? One point four one. അപ്പോൾ എത്ര ആൻസർ വരുന്നത്? മൂന്ന് പോയിൻറ്റ് നാല് ഒന്ന് സെൻറ്റിമീറ്റർ എന്നാണ് വരുന്നത്. കണ്ടോ കിട്ടിയത്? അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യമായിരുന്നു, ഒരു സംഖ്യയും അതിൻ്റെ മൂന്ന് ബൈ അഞ്ച് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം അൻപതായി. അപ്പം സംഖ്യ ഏതാണെന്നറിയാത്തതുകൊണ്ട് ഒരു സംഖ്യ അതിൻ്റെ മൂന്ന് ആ സംഖ്യയുടെ മൂ മൂന്ന് ബൈ അഞ്ച് ഭാഗം, ആ സംഖ്യയിൽ നിന്ന് അതിൻ്റെ മൂന്ന് ബൈ അഞ്ച് ഭാഗവും കുറയ്ക്കുവാണെങ്കിൽ, മൂന്ന് ബൈ ഒരു സംഖ്യയും അതിൻ്റെ സംഖ്യയുടെ തന്നെ മൂന്ന് ബൈ അഞ്ച് ഭാഗവും കുറയ്ക്കുവാണെങ്കിൽ വ്യത്യാസം എത്രയാണ് വരുന്നത്? അൻപതാണ് വരുന്നത്. ഈ എഴുതിയത് മനസ്സിലായോ? അതായത് സംഖ്യയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം, ആ സംഖ്യയുടെ അത് എത്രയാണെന്ന് അറിയത്തില്ല, അപ്പം അതുകൊണ്ട് കൊടുത്തിരിക്കുന്നു. സംഖ്യയെ നമ്മൾ എന്തെടുത്തു? സംഖ്യയെ നമ്മൾ എക്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നോക്കിക്കേ, ഇനി നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നടത്തുവാണെങ്കിൽ ഇത് താഴെ വണ്ണുണ്ട്, അപ്പം ഇത് ഇങ്ങോട്ട് ചെയ്യുന്നു. അതായത് അഞ്ച് എക്സ് മൈനസ് മൂന്ന് എക്സ് ബൈ അഞ്ച് സമം എത്രയാ? അൻപതാണ്. അഞ്ച് എക്സിൽ നിന്ന് മൂന്ന് എക്സ് പോയാൽ എത്രയാണ്? രണ്ട് എക്സ് ബൈ അഞ്ച് സമം അൻപതാണ്. ഈ അഞ്ച് സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗുണിക്കുവാണ്. അപ്പോൾ രണ്ട് എക്സ് സമം നമുക്ക് ഇരുന്നൂറ്റി അൻപത് കിട്ടും. എക്സിനെ എങ്ങനെ എഴുതാം? ഇരുന്നൂറ്റി അൻപത് ഡിവൈഡഡ് ബൈ ടു. അപ്പോൾ എത്രയാണ് എഴുതുന്നത്? വൺ ട്വൻറ്റി ഫൈവ് എന്ന് നമുക്ക് കിട്ടുന്നു. അപ്പോൾ സംഖ്യ എത്രയാണ്? സംഖ്യ നൂറ്റി ഇരുപത്തി അഞ്ചാണ്.
അടുത്ത ചോദ്യം, ശശി ഒരു വസ്തു വാങ്ങിയപ്പോൾ അതിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ മുപ്പത് ശതമാനം കുറവ് ലഭിച്ചു. അയാൾ അത് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റാൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വില എന്ത്? നമുക്ക് സാധനത്തിൻ്റെ വില എത്രയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളതിനെ എക്സ് എന്ന് ഇട്ടു. ഒരു സാധനത്തിൻ്റെ മൊത്തം ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന മുപ്പത് ശതമാനം കുറവ് ലഭിച്ചു എന്നാ. വസ്തു വാങ്ങിയപ്പോൾ അത് രേഖപ്പെടുത്തിയതിനേക്കാൾ മുപ്പത് ശതമാനം കുറയ്ക്കും. അപ്പം നൂറിൽ നിന്ന് മുപ്പത് ശതമാനം കുറവാണെങ്കിൽ എത്രയാണ് വരുന്നത്? എഴുപത് ബൈ നൂറാണ് വരുന്നത്. അയാൾ അത് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭത്തിൽ, അപ്പം മൊത്തം നൂറ് ശതമാനമാണ്, അതിൽ ഇരുപത്തഞ്ച് ശതമാനം ലാഭം വന്നാൽ എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച് വരുന്നത്. അപ്പം നൂറ്റി ഇരുപത്തിയഞ്ച് ബൈ നൂറെന്ന് പറയുന്നത് എന്താണ്? എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ എന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എക്സ് കണ്ടുപിടിക്കാലോ. എക്സ് സമം എന്ത് ചെയ്യണം? എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് ഇൻറ്റു നൂറൊക്കെ മുകളിലേക്ക് പോകുന്നു ബൈ എഴുപത് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് പറയും. അപ്പം ഇത് വെട്ടി ചെയ്യുമ്പോൾ ഫൈനൽ ആൻസർ വരുന്നത് പതിനായിരം എന്നാണ് ഫൈനൽ ആൻസർ വരുന്നത്. അപ്പോൾ ഏതാ ഓപ്ഷൻ എ ആണ് വരുന്നത്. കിട്ടിയല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. A B C D Z വരെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന അക്ഷരമാല നിരയിൽ നിങ്ങളുടെ ഇടത്തുനിന്ന് പതിനഞ്ചാമത്തേതായി വന്നിരിക്കുന്ന അക്ഷരത്തിന്റെ വലതുവശത്ത് നിൽക്കുന്ന എട്ടാമത്തെ അക്ഷരം. ആദ്യം നോക്കുക, അക്ഷരമാലയെ നിരയിൽ നിങ്ങളുടെ ഇടത്തു നിന്ന് പതിനഞ്ചാമത്. നമ്മുടെ ഇടതുവശം, നമ്മളിവിടെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ഇടതുവശം ഏതാ? ഈ സൈഡിലെ ഇടതുവശം, ഇതല്ലേ വലതുവശം വരുന്നത്. അപ്പം ഞാൻ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇതെൻ്റെ വലതുവശവും ഇതെൻ്റെ ഇടതുവശവുമാണ് അല്ലേ? അപ്പം ഇടതുവശത്ത് നിന്നും നമ്മുടെ ഇപ്പം ഇടത്തു നിന്ന് എണ്ണി നോക്കുവാണ് അല്ലേ? അപ്പം നമ്മുടെ ഇടത്തു നിങ്ങളുടെ ഇടത്തു നിന്ന് പതിനഞ്ചാമതായി നമുക്കൊന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, ഇടത്തുനിന്ന് പതിനഞ്ചാമതായിട്ടെന്ന് പറയുമ്പോൾ നോക്കാം. അപ്പോൾ നോക്കിക്കേ, ഇവിടെ എ ടു ഇസഡ് വരെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നൽകിയിരിക്കുന്ന അക്ഷരമാല നിരയിൽ നിങ്ങളുടെ ഇടത്തുനിന്ന് പതിനഞ്ചാമതായിട്ട് വന്നിരിക്കുന്ന അക്ഷരത്തിന്റെ വലതുവശത്ത് നിൽക്കുന്ന എട്ടാമത്തെ അക്ഷരം ഏതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതക്ഷരം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, അക്ഷരം നമുക്ക് നോക്കാം. ഇടത് സൈഡിൽ നിന്ന് എണ്ണും. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. പതിനഞ്ചാമത്തെ അക്ഷരം എന്നാണ്. ആ അക്ഷരത്തിന്റെ വലതുവശത്ത് നിൽക്കുന്ന എട്ടാമത്തെ അക്ഷരം. അപ്പൊ അക്ഷരത്തിന്റെ വലതുവശം ഏതാണ്? ഇതാണ് അല്ലേ? അപ്പൊ നോക്കിക്കേ, അതിന്റെ എട്ടാമത്തെ അക്ഷരം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പൊ ഏതാ വരുന്നത്? ഡബ്ല്യു ആണ് ആൻസർ വരുന്നത്.
ഇനി നമ്മൾ പോകുന്നത് അടുത്ത ചോദ്യത്തിലേക്കാണ്. ഒറ്റയാനെ കണ്ടെത്താൻ അവിടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന R N J M I E X T P. ഇവിടെ നോക്കിക്കേ, ആർ എൻ ജെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ എ ബി സി ഡി പറഞ്ഞു നോക്കുവാണെങ്കിൽ H I J K L M, ഇവിടെ മൂന്നക്ഷര ഗ്യാപ്പുണ്ട്. N L M N O P Q, ഇവിടെ മൂന്നക്ഷര ഗ്യാപ്പുണ്ട്. ഈ ജെയിൽ നിന്ന് മൂന്നക്ഷരത്തിന്റെ ഗ്യാപ്പിലാണ് എൻ വന്നേക്കുന്നത്. എന്നിൽ നിന്നും മൂന്നക്ഷരത്തിന്റെ ഗ്യാപ്പിലാണ് ജെ വന്നേക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളത് ഏതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കിട്ടാത്തത് ഡബ്ല്യു ഇസഡ് ഡബ്ല്യു ആർ ആണ്. നോക്കിയാൽ മതി, ഇസഡ് ഡബ്ല്യു ആർ ആണ് വ്യത്യസ്തമായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്ന അടുത്ത ചോദ്യത്തിലേക്കാണ്. ഈ ഒരു ചോദ്യ പേപ്പറിലെ ബാക്കി മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റഡ് ആയിരുന്നു, അതുകൊണ്ട് ഏഴ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തത് നാല് ഒമ്പത് പത്തൊൻപത് മുപ്പത്തൊമ്പത് എഴുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ടൊരു സംഖ്യാശ്രേണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത അക്ഷരം അടുത്ത ലൈനിൽ വരുന്നത് ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കിക്കേ, നാലിനോട് എത്ര കൂട്ടുമ്പോഴാണ്? അപ്പം നാല് ഒമ്പത് പത്തൊൻപത് മുപ്പത്തൊൻപത് എഴുപത്തി ഒൻപത്. അപ്പം നാലിൻ്റെ കൂടെ അഞ്ച് കൂട്ടുമ്പോൾ ഒമ്പത് വന്നു, ഒമ്പതിൻ്റെ കൂടെ പത്ത് കൂട്ടുമ്പോൾ പത്തൊൻപത് വന്നു, പത്തൊൻപതിൻ്റെ കൂടെ ഇരുപത് കൂട്ടി അല്ലേ? ഇനി നോക്കിക്കേ, ഇതിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് വരുന്നത്? ഇരുപതിൻ്റെ കൂടെ നാൽപ്പത് കൂട്ടുമ്പോൾ അല്ലേ? നാൽപ്പത് കൂട്ടുമ്പോഴാണ് എഴുപത്തി ഒൻപത് വരുന്നത്. അപ്പോൾ അടുത്ത ആൻസർ എത്രയാണ് വരുന്നത്? എഴുപത്തി ഒൻപതുണ്ട്. എഴുപത്തി എൻ്റെ കൂടെ എൺപത് കൂട്ടുമ്പോൾ എത്ര വരുന്നു? അതിൻ്റെ എത്രയാണ് വരുന്നത്? അപ്പം നൂറ്റി അൻപത്തി ഒമ്പത്. കണ്ടോ, അഞ്ച് കൂടി പത്ത് കൂടി, പിന്നെ അതിൻ്റെ ഇരട്ടി കൂടി ഇരുപതായി, പിന്നെ അതിൻ്റെ ഇരട്ടി നാൽപ്പത് കൂടി, അതിൻ്റെ ഇരട്ടി ഇപ്പം എൺപത് കൂടി. അങ്ങനെ കൂടി വരുമ്പോൾ അടുത്ത ആൻസർ വരുന്നത് നൂറ്റി അൻപത്തി ഒൻപതാണ്. അപ്പം കണക്കിൻ്റെ ഇത്രയും ചോദ്യങ്ങൾ ഈ ഒരു പി വൈ ക്യൂവിലെ ചോദ്യങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റ് ആയി. അറിയത്തില്ലാത്ത ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ, thank you.
കഴിഞ്ഞോ?